നടൻ ധനുഷും രജനീകാന്തിന്റെ മകളും സംവിധായികയുമായ ഐശ്വര്യ രജനീകാന്തുമായുള്ള വിവാഹബന്ധം നിയമപരമായി വേർപിരിയുകയാണെന്ന വാർത്ത കഴിഞ്ഞ ദിവസമാണ് പുറത്തുവന്നത്. മ്യൂച്വൽ ഡിവോഴ്സിന് രണ്ടുപേരും കോടതിയിൽ ഹർജി ഫയൽ ചെയ്യുകയായിരുന്നു. ചെന്നൈ കുടുംബ കോടതിയിലാണ് ഇവർ ഹർജി സമർപ്പിച്ചത്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ ഇരുവരും 2 വർഷത്തോളമായി വേർപിരിഞ്ഞാണ് താമസിക്കുന്നതെങ്കിലും കോടതിക്ക് അതിന്റെ നിയമ നടപടികളിലൂടെ മാത്രമേ കടന്നു പോകാൻ സാധിക്കുകയുള്ളൂ. കൗൺസിലിംഗിനായി 6 മാസത്തെ സമയമാണ് ഇരുവർക്കും കോടതി നൽകിയിട്ടുള്ളത്. ഹർജിയുടെ വാദം കേൾക്കുന്നത് ജഡ്ജി ശുഭാദേവി ഒക്ടോബർ 7-ലേക്കാണ് മാറ്റിവെച്ചത്. ഈ ദിവസം കക്ഷികൾ രണ്ടുപേരോടും കോടതിയിൽ ഹാജരാകുവാൻ കോടതി ആവശ്യപ്പെടുകയും ചെയ്തു. അതേസമയം ഐശ്വര്യ രജനീകാന്ത് വീണ്ടും വിവാഹത്തിനൊരുങ്ങുന്നു എന്ന വാർത്തകളും ഇതിനിടെ പ്രചരിച്ചിരുന്നു. അതിനുവേണ്ടിയാണ് പെട്ടെന്ന് ഡിവോഴ്സ് ഫയൽ ചെയ്തതെന്നാണ് പ്രചരിച്ച റിപ്പോർട്ടുകളിൽ പറഞ്ഞത്. ഒരു അസിസ്റ്റന്റ് ഡയറക്ടറുമായി ഐശ്വര്യയ്ക്ക് ബന്ധമുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഇരുവരെയും ഒരുമിച്ച് പലയിടത്തും കാണാറുണ്ടെന്നും അതിനാൽ ഉടൻ തന്നെ വിവാഹം കഴിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുവെന്നുമൊക്കെയാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ഈ വിവരങ്ങളൊന്നും തന്നെ ഔദ്യോഗികമായി രജനീകാന്തോ കുടുംബാംഗങ്ങളോ സ്ഥിരീകരിച്ചിട്ടില്ല. കാതൽ കൊണ്ടേൻ എന്ന ചിത്രത്തിന്റെ റിലീസ് ദിവസമായിരുന്നു ഐശ്വര്യയും ധനുഷും ആദ്യമായി കാണുന്നതും സംസാരിക്കുന്നതും പരിചയപ്പെടുന്നതും. തുടർന്ന് പെട്ടെന്നടുത്ത് ഇരുവരുടെയും വിവാഹം 2 വർഷത്തിനകം തന്നെ നടന്നു. വിവാഹം നടക്കുമ്പോൾ ധനുഷിന് 21 വയസ്സും ഐശ്വര്യയ്ക്ക് 23ഉമായിരുന്നു പ്രായം. സന്തുഷ്ട കുടുംബമായിരുന്നു ഐശ്വര്യയുടെയും ധനുഷിന്റെയും. ധനുഷിനെ നായകനാക്കി 3 എന്ന ചിത്രം സംവിധാനം ചെയ്തത് ഐശ്വര്യയായിരുന്നു. ചിത്രത്തിൽ നായികയായെത്തിയത് കമൽഹാസന്റെ മകൾ ശ്രുതി ഹാസനും. എന്നാൽ ഈ ചിത്രത്തിൽ അഭിനയിച്ചതിന് പിന്നാലെ ധനുഷും ശ്രുതി ഹാസനും തമ്മിൽ അടുത്തുവെന്നും ഇത് ധനുഷിന്റെയും ഐശ്വര്യയുടെയും വിവാഹ ബന്ധത്തിൽ ആദ്യമായി വിള്ളൽ വീഴ്ത്തിയതുമാണ് റിപ്പോർട്ടുകൾ. തുടർന്ന് ഒപ്പം അഭിനയിച്ച നിരവധി നടിമാരുമായി ധനുഷിന് ബന്ധമുണ്ട റിപ്പോർട്ടുകളും വന്നു. ശ്രുതി ഹാസൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ പേര് ഉയർന്നു വന്നിട്ടുള്ളത് അമല പോളിന്റേതാണ്. വേലയില്ല പട്ടധാരി എന്ന ചിത്രത്തിൽ ഒരുമിച്ച് അഭിനയിച്ചതിന് പിന്നാലെയാണ് ധനുഷും അമലയും തമ്മിൽ ബന്ധമുള്ളതായി വാർത്തകൾ പുറത്തു വന്നത്. എന്തായാലും ധനുഷിന്റെ ഇത്തരം വഴിവിട്ട ബന്ധങ്ങളാണ് ഇവരുടെ കുടുംബത്തെ വേർപെടുത്തിയതെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. 2004-ലായിരുന്നു ധനുഷിന്റെയും ഐശ്വര്യയുടെയും പ്രണയ വിവാഹം നടന്നത്. യാത്ര, ലിംഗ എന്ന 2 മക്കളാണ് ഇവർക്കുള്ളത്. 2022-ലാണ് ഇരുവരും തങ്ങളുടെ 18 വർഷത്തെ ദാമ്പത്യ ജീവിതം അവസാനിപ്പിക്കുകയാണെന്ന് പ്രഖ്യാപിച്ചത്. വേർപിരിഞ്ഞാലും മറ്റൊരു ദാമ്പത്യ ജീവിതത്തിലേക്ക് പോകാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ബന്ധം നിയമപരമായി വേർപിരിയുന്നില്ല എന്നായിരുന്നു അന്നവർ പറഞ്ഞത്. 2 വർഷത്തിനിപ്പുറം ആ തീരുമാനം മാറ്റിയിട്ടുണ്ട്. രജനീകാന്തിന്റെ രണ്ടാമത്തെ മകൾ സൗന്ദര്യ രജനീകാന്തിന്റെ ആദ്യത്തെ ദാമ്പത്യവും പരാജയമായിരുന്നു. അന്ന് ആ വിവാഹമോചനത്തെ എതിർത്ത രജനീകാന്ത് അതിൽ നിന്നും ഇരുവരെയും പിന്തിരിപ്പിക്കാൻ ഏറെ ശ്രമിച്ചിരുന്നു. എന്നാൽ വിവാഹമോചനം സംഭവിച്ചു. ഇപ്പോൾ രണ്ടാമത്തെ വിവാഹ ബന്ധത്തിൽ സൗന്ദര്യ ഹാപ്പിയാണ്. ധനുഷിന്റെ ചേട്ടൻ സെൽവരാഘവനും ഭാര്യ സോണിയ അഗർവാളും വേർപിരിയുന്ന സമയത്തും രജനീകാന്ത് ഉപദേശിച്ചിരുന്നു. പക്ഷേ അന്നും അവരുടെ വിവാഹമോചനം സംഭവിച്ചു. ധനുഷ് ഐശ്വര്യ വിഷയത്തിലും രജനി പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചുവെങ്കിലും നടന്നില്ല എന്നായിരുന്നു റിപ്പോർട്ടുകൾ പുറത്തു വന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.